പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് പെസഹ വ്യാഴമാണ്. കഴിഞ്ഞ 40 ദിവസങ്ങളിലെ കഠിനമായ തപസ്സിൻ്റെയും നോമ്പാചരണത്തിൻ്റെയും പരിസമാപ്തിയായി ഹാശ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവവും കുരിശുമരണവും പുനരുത്ഥാനവുമെല്ലാം പ്രത്യേകമായി ഓർക്കുകയും അയവിറക്കുകയും ധ്യാനിക്കുകയുമൊക്കെ ചെയ്യുന്ന ദിവസങ്ങളാണിത്. പെസഹ എന്ന വാക്കിന് കടന്നുപോകൽ എന്നാണർത്ഥം, പാസ് ഓവർ. കർത്താവ് നിർവഹിച്ച മൂന്ന് മഹൽ സംഭവങ്ങളുടെ ഓർമ്മയാണ് നാം ഇന്ന് അയവിറക്കുന്നത്. വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം, പൗരോഹിത്യത്തിൻ്റെ ആരംഭം, പാദക്ഷാളനം. ഇസ്രായേൽ ജനം അടിമത്തത്തിൻ്റെ കാലത്ത് വേദനയോടെ കണ്ണീരോടെ വിളിച്ചപേക്ഷിച്ചതിൻ്റെ ഫലമായി അവരെ നയിക്കുവാൻ മോശയെ ദൈവം തിരഞ്ഞെടുത്തു. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ ജനത്തെ നയിക്കുവാൻ മോശ നിയോഗിക്കപ്പെട്ടു. മരുഭൂമിയിലൂടെ 40 വർഷം അവരെ നയിച്ച് കനാൻ നാട്ടിലൂടെ കടന്നുപോയതാണ് ആദ്യത്തെ കടന്നുപോക്ക്. പുറജാതികളുടെ ആദ്യജാതന്മാരെ സംഹരിച്ചുകൊണ്ട് സംഹാരദൂതൻ കടന്നുപോയതാണ് രണ്ടാമത്തെ കടന്നുപോക്കൽ. ഇസ്രായേൽ കുടുംബങ്ങളെ തിരിച്ചറിയുവാൻ കുഞ്ഞാടിൻ്റെ രക്തം കട്ടിളപ്പടികളിലും മേൽപ്പടികളിലും തളിച്ച് സംഹാരദൂതൻ കടന്നുപോയി. ദൈവകോപത്തിൽ നിന്ന് മുക്തി നേടി. ഇത് തലമുറകളായി അനുസ്മരിക്കപ്പെടണമെന്ന് ദൈവം മോശയോട് ആവശ്യപ്പെട്ടു. ഇതനുസരിച്ചാണ് അവർ പെസഹ ആചരിച്ചു പോരുന്നത്. പഴയ നിയമത്തിലെ പെസഹ ഇസ്രായേൽ ജനത്തിൻ്റെ അടിമത്തത്തിൽ നിന്നുള്ള കടന്നുപോകലായിരുന്നുവെങ്കിൽ യേശുനാഥൻ ചെയ്തത് പുതിയ പെസഹായിക്ക് ആരംഭം കുറിക്കലായിരുന്നു. ഈ പെസഹ നാളിൽ അവിടുന്ന് സ്നേഹസേവനത്തിൻ്റെ മഹനീയ മാതൃക സ്വശിഷ്യന്മാരെ പാദങ്ങൾ കഴുകി കാണിച്ചുകൊണ്ട് ലോകത്തെ പഠിപ്പിച്ചു. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കുമെന്ന് അവിടുന്ന് അരുളി ചെയ്തത് വഴിയായി പൗരോഹിത്യത്തെയും ഇന്നേ ദിവസം സ്ഥാപിക്കുകയാണ് ചെയ്തത്. പീഡാനുഭവത്തിൻ്റെ തലേ ദിവസം രക്ഷാകര ചരിത്രത്തിലെ സംഭവബഹുലമായ പല സംഭവങ്ങളും നടക്കുന്നത് കുരിശുമരണത്തിന് തലേന്നുള്ള ഈ പെസഹ വ്യാഴാഴ്ചയാണെന്നും ഓർക്കുക.
പെസഹാ തിരുനാളിലാണ് യേശു കുർബാന സ്ഥാപിച്ചത്. ഭക്ഷണമധ്യേ അപ്പവും വീഞ്ഞുമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് ആശീർവദിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അവിടുന്ന് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. വിശുദ്ധ പൗലോസ് പറയുന്നത് പോലെ കർത്താവിൽ നിന്ന് നമുക്ക് ലഭിച്ച കൽപ്പനയാണിത്. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ്. ദിവ്യബലിയിലാണ് ഈ വിശുദ്ധ രഹസ്യങ്ങൾ നമ്മൾ അനുസ്മരിക്കുന്നതും അനുഭവിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും. യേശു അപ്പം വർദ്ധിപ്പിച്ചപ്പോൾ ഭക്ഷിച്ച് തൃപ്തരായ ജനം അവിടുത്തെ വിടാതെ പിന്തുടർന്നു. അപ്പം വർദ്ധിപ്പിച്ച തിബേരിയോസിൽ പിറ്റേന്ന് അവിടുത്തെ കാണാഞ്ഞപ്പോൾ ജനം കഫർന്നഹൂമിലെത്തി. യേശു അവിടെയുണ്ടായിരുന്നു. അവിടുന്ന് അവരോട് പറഞ്ഞു, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങളെന്നെ അന്വേഷിക്കുന്നത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. അപ്പോൾ ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആരാഞ്ഞ അവരോട് ദൈവം അയച്ചവനിൽ വിശ്വസിക്കൂവെന്ന് അവിടുന്ന് മറുപടി പറഞ്ഞു. അവർ പിന്നെയും ചോദിച്ചു, ഞങ്ങൾ നിന്നെ വിശ്വസിക്കേണ്ടതിന് നീ എന്തടയാളമാണ് ചെയ്യുക? ഞങ്ങളുടെ പിതാക്കന്മാർക്ക് മോശ മരുഭൂമിയിൽ വെച്ച് അപ്പം കൊടുത്തു. യേശു പറഞ്ഞു, എൻ്റെ പിതാവാണ് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്. ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ. ഈ അപ്പം ഞങ്ങൾക്കെപ്പോഴും തരണമേ എന്നപേക്ഷിച്ച അവരോട്, ഞാനാകുന്നു ജീവൻ്റെ അപ്പം, എൻ്റെ അടുക്കൽ വരുന്നവൻ ഒരിക്കലും ദാഹിക്കുകയില്ല എന്നവിടുന്ന് മറുപടി പറഞ്ഞു. അങ്ങനെ ദൈവത്തിനു വേണ്ടിയുള്ള മനുഷ്യാത്മാവിൻ്റെ അദമ്യമായ വിശപ്പും തീവ്രമായ ദാഹവും ശമിപ്പിക്കാൻ വേണ്ടി യേശു സ്ഥാപിച്ചു നൽകിയതാണ് വിശുദ്ധ കുർബാന. വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവർക്ക് അത് നിത്യജീവനായി ഭവിക്കുന്നു. ഭാഗ്യസ്മരണാർഹനായ 12-ാം പിയൂസ് മാർപ്പാപ്പ മേദിയാത്തൂർ ദേയി എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച ചാക്രിക ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം ശ്രദ്ധേയമത്രേ. വിശുദ്ധ കുർബാന തിരുക്കർമ്മം മാത്രമല്ല, അത് ദിവ്യരക്ഷകൻ്റെ ഐഹിക ജീവിതത്തിൻ്റെ തുടർച്ചയുമാണ്. പെസഹായിൽ ആരംഭിച്ച് ഗോകുൽത്തായിലെ അർപ്പണബലിയിൽ സമാപിച്ച വിശുദ്ധ കുർബാന യേശുവിൻ്റെ ജീവിതവും പീഡാനുഭവവും മരണവും പുനരവതരിപ്പിക്കപ്പെടുകയാണ്.
വിശുദ്ധ കുർബാനയെ ജീവൻ്റെ അപ്പമെന്നാണ് സുവിശേഷകർ വിശേഷിപ്പിക്കുന്നത്. ജീവിക്കുവാൻ ഏറ്റവും അത്യാവശ്യമായ അപ്പത്തിന് വേണ്ടിയുള്ള അലച്ചിലാണ് ജീവിത വ്യഗ്രതയുടെ അടിസ്ഥാനം. പരമ്പരാഗതമായ രീതിയിൽ പെസഹ ആചരിക്കുവാൻ ക്രിസ്തു ആഗ്രഹിച്ചില്ല. അവിടുന്ന് പെസഹായ്ക്ക് പുതിയൊരു മാനവും രൂപവും നൽകി. കുഞ്ഞാടിന് പകരം സ്വന്തം ശരീരരക്തങ്ങൾ ബലിയർപ്പിക്കുകയാണ് അവിടുന്ന് ചെയ്തത്. പിറ്റേന്ന് കാൽവരിഗിരിയിൽ നടക്കുവാനിരിക്കുന്ന പരമയാഗത്തിൻ്റെ കൗദാശികമായ ആവിഷ്കാരമാണ് ക്രിസ്തു അന്ത്യത്താഴവേളയിൽ നടത്തിയത്. മനുഷ്യരോടുകൂടി ലോകാവസാനം വരെ കഴിയുന്നതിനുള്ള തീവ്രമായ ആഗ്രഹം ഇത്തരമൊരു കൂദാശ സ്ഥാപിക്കുവാൻ അവിടുത്തെ പ്രേരിപ്പിച്ചു. നിത്യജീവൻ സ്വായത്തമാക്കാൻ വേണ്ടി തൻ്റെ മാംസരക്തങ്ങളിൽ തൻ്റെ അനുയായികൾ ഭാഗവാക്കുകളാക്കുന്നതാണ് എന്ന ക്രിസ്തു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അനേകം ധാന്യമണികൾ ഞെരിഞ്ഞമർന്നതിൻ്റെയും അനേകം മുന്തിരിപ്പഴങ്ങൾ ചതഞ്ഞരഞ്ഞതിൻ്റെയും ഫലങ്ങളാണല്ലോ അപ്പവും വീഞ്ഞും. ഐക്യത്തിൻ്റേതുപോലെ സഹനത്തിൻ്റെ പ്രതീകങ്ങളാണവ. മനുഷ്യ ശരീരത്തിന് പോഷണം നൽകുവാൻ തികച്ചും ഉപയുക്തമാവും ആണവ. വിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് പോലെ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിൻ്റെ മരണം അവൻ്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. കൊറിന്തോസ്കാർക്കെഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുന്നത് തന്നെയാണ്. ഈശോയുടെ ബലി വെറും അനുഷ്ഠാനമായിരുന്നില്ല, പിന്നെയോ ജീവിതമായിരുന്നു. വിശുദ്ധ കുർബാനയിലൂടെ കാൽവരിയിലെ ബലി നമുക്ക് അനുഭവവേദ്യമാകുന്നു. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നിത്യപിതാവിന് സ്വയം ബലിയർപ്പിച്ച യേശുവിനോട് അത് നമ്മെ ഗാഢമായി യോജിപ്പിക്കുന്നു. നിങ്ങളെൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞപ്പോൾ ഒരനുഷ്ഠാനം ആവർത്തിക്കാനല്ല അവിടുന്ന് കൽപ്പിച്ചത്. പ്രത്യുത ഞാൻ നിങ്ങൾക്ക് വേണ്ടി ശരീരം വിഭജിച്ചതുപോലെ രക്തം ചിന്തിയതുപോലെ നിങ്ങളും എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളുടെ ശരീരം വിഭജിക്കുകയും രക്തം ചിന്തുകയും ചെയ്യണം എന്നാണ്. ഈശോ നമ്മെ സ്നേഹിച്ചത് അവസാന തുള്ളി രക്തം വരെ ചിന്തിക്കൊണ്ടാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഇതാണ് അവിടുത്തെ കൽപ്പന. ക്രൈസ്തവരുടെ യഥാർത്ഥമായ വിളിയും ദൗത്യവും പരസ്പരം സ്നേഹിക്കുവാനും സേവനമനുഷ്ഠിക്കുവാനുമാണ്. ലോകത്തിലേക്ക് അയക്കപ്പെട്ട നിത്യജീവൻ്റെ അപ്പമാണ് യേശു. അത് പങ്കുവയ്ക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. പുതിയ പെസഹായുടെ പൊരുൾ അതാണ്.
എമ്മാവൂസ് യാത്രക്കാരുടെ ജീവിത പ്രശ്നത്തിൻ്റെ പരിഹാരം വിശുദ്ധ കുർബാനയാണ്. നാം വേണ്ട യോഗ്യതയോടുകൂടി സ്വീകരിക്കണം എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു. അതിനാൽ ഓരോരുത്തരും ആത്മപരിശോധന ചെയ്തതിന് ശേഷം ഈ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യട്ടെ. വളരെ ലാഘവത്തോട് നാം അത് സ്വീകരിക്കുന്നുണ്ടോ? വേണ്ട വിധത്തിൽ തയ്യാറെടുപ്പില്ലാതെ അർപ്പിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നില്ലേ എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. അങ്ങനെ അനുഭവിച്ചാൽ തനിക്ക് തന്നെ ശിക്ഷാവിധി തന്നെയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. ബലഹീനരായി പോകും, രോഗികളായിത്തീരും, മരിച്ചു പോകും. ജീവൻ വേണമെങ്കിൽ യേശുവിനെ അനുഭവിക്കണം. കൃത്യമായ ഒരുക്കത്തോടെ യേശുവിനെ സ്വീകരിക്കുക. ജീവിത പ്രതിസന്ധിയിൽ ഇതാണ് നമ്മുടെ ശക്തി, ഇതാണ് നമ്മുടെ മരുന്ന്. ഈ ദിവസത്തിലെ രണ്ടാമത്തെ വലിയ സംഭവം പൗരോഹിത്യ സ്ഥാപനമാണ്. ക്രിസ്തീയ പൗരോഹിത്യത്തിൻ്റെ സംസ്ഥാപനവും അന്ത്യത്താഴവേളയിൽ നാം കാണുന്നു. ഇതെൻ്റെ സ്മരണയ്ക്കായി നിങ്ങൾ അനുഷ്ഠിക്കുവൻ എന്നനുശാസിച്ചുകൊണ്ടത്രേ അവിടുന്ന് ക്രിസ്തീയ പൗരോഹിത്യം സ്ഥാപിച്ചത്. അന്നു മുതൽ ഇങ്ങോട്ട് അപ്പസ്തോലന്മാരുടെയും അവരുടെ പിൻഗാമികളായ മെത്രാന്മാരുടെയും കൈവെപ്പ് വഴി ക്രിസ്തീയ പൗരോഹിത്യം സഭയിൽ തുടർന്ന് നൽകപ്പെടുന്നു. പഴയ നിയമത്തിലെ പൗരോഹിത്യത്തിൻ്റെ പൂർത്തീകരണമാണ് പുതിയ നിയമത്തിലെ പൗരോഹിത്യം. അപൂർണങ്ങളായ ബലിവസ്തുക്കൾക്ക് പകരം പൂർണ്ണതയുള്ള ബലിവസ്തു ക്രിസ്തു തന്നെയാണ്. ക്രിസ്തീയ പൗരോഹിത്യത്തിൻ്റെ ബലിവസ്തുവും പുരോഹിതനും. ആ പൗരോഹിത്യത്തിന് ഭാഗവാക്കായി രക്ഷണീയ കൃത്യം ലോകാവസാനം വരെ പുനരവതരിപ്പിക്കുവാനും തുടരാനും വേണ്ടിയത്രേ ക്രിസ്തീയ പൗരോഹിത്യത്തിൽ ദൈവം മനുഷ്യരെ ഭാഗവാക്കുകളാക്കുന്നത്. മൂന്നാമത്തെ വലിയ സംഭവം നാം ഓർക്കുന്നത് പാദപ്രക്ഷാളനമാണ്. പെസഹാ സംസ്ഥാപനത്തിനും പൗരോഹിത്യ സംസ്ഥാപനത്തിനും തൊട്ടു മുൻപ് സെഹിയോൻ ഊട്ടുശാലയിൽ തികച്ചും അപ്രതീക്ഷിതമായൊരു സംഭവം നടന്നു. നാഥനും ഗുരുവുമായ യേശു ശിഷ്യന്മാരുടെ ഓരോരുത്തരുടെയും മുൻപിൽ മുട്ടുകുത്തി അവിടെ അവരുടെ പാദങ്ങൾ കഴുകി തുടയ്ക്കുന്നു. വിനയത്തിൻ്റെയും സേവനത്തിൻ്റെയും ഏറ്റവും മനോഹരമായ പാഠമാണ് ഇതുവഴി ക്രിസ്തു നൽകിയത്. ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ദൃശ്യമായ ക്രിസ്തുവിൻ്റെ സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ ആവർത്തനമത്രേ ഇത്. പീഡാനുഭവ വേളയിലും കുരിശാരോഹണത്തിലും മതസംസ്കാരത്തിലുമെല്ലാം ഈ ശൂന്യവൽക്കരണം തെളിഞ്ഞു കാണാം. ലൗകികമായ സ്ഥാനമാനങ്ങൾ മോഹിച്ചവരായിരുന്നു ശിഷ്യന്മാർ.
ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ അവിടുത്തെ ഇടത്തും വലത്തും ഇരിക്കുവാൻ സെബദീപുത്രന്മാർ ആഗ്രഹിച്ചു. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം കാണുന്നു. ആരാണ് തങ്ങളിൽ വലിയവനെന്ന തർക്കം ശിഷ്യരുടെ ഇടയിൽ പലപ്പോഴും ഉണ്ടായിരുന്നു. താബോർ ഗിരിശൃംഗത്തിലെ അനശ്വര പ്രഭയിൽ മാത്രം കഴിയാൻ അവർ എത്രമാത്രം ആഗ്രഹിച്ചു എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം കാണുന്നു. പീഡാനുഭവത്തെപ്പറ്റി പ്രവചിച്ചപ്പോൾ അതിൽ നിന്ന് കർത്താവിനെ തടയാൻ പത്രോസ് ശ്രമിക്കുകയുണ്ടായി. തൻ്റെ മോഹന സങ്കല്പങ്ങൾ തകർന്നു വീഴുന്നതിലെ നിരാശയാണ് പത്രോസിനെ ഇതിന് പ്രേരിപ്പിച്ചത്. ഈ നിരാശ ഗുരുവിനെ 30 വെള്ളി നാണയത്തിന് വിൽക്കുവാൻ പോലും യൂദാസിനെ പ്രേരിപ്പിച്ചു. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ യേശു തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി അധികാരത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം വ്യക്തമാക്കി. തന്നെ വിൽക്കുവാനിരിക്കുന്ന യൂദാസിൻ്റെയും തന്നെ നിഷേധിക്കുവാനിരിക്കുന്ന പത്രോസിൻ്റെയും തന്നിൽ നിന്ന് ഓടി ഒളിക്കുവാനിരിക്കുന്ന ശിഷ്യന്മാരുടെയും പാദങ്ങൾ കഴുകിക്കൊണ്ട് ക്രിസ്തു അവരോട് പറയുന്നു, നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകേണ്ടിയിരിക്കുന്നു. ഹൃദയസ്പർശിയായ മേൽപ്പറഞ്ഞ സംഭവങ്ങളാണ് പ്രിയ സഹോദരങ്ങളെ പെസഹ വ്യാഴാഴ്ചയിൽ ക്രിസ്തീയ ലോകം ഭക്ത്യാദരങ്ങളോടെ അനുസ്മരിക്കുന്നത്. യേശുവിൻ്റെ വികാര വിചാരങ്ങൾ കൂടുതൽ അടുത്തറിയാനും അവിടുത്തെ കൂടുതൽ അനുകരിക്കാനും ഈ അനുസ്മരണം നമുക്ക് സഹായകമാണ്. എങ്കിൽ മാത്രമേ അവിടുത്തെ പെസഹ രഹസ്യം നമുക്ക് അനുഭവവേദ്യവും രക്ഷാദായകവുമാകൂ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.